ഇന്ന് കേരളത്തിലെ രാഷ്ട്രീയ പ്രസംഗങ്ങളിലും ചർച്ചകളിലുമെല്ലാം സ്ഥിരമായി ഉപയോഗിച്ച് കേൾക്കുന്ന പദമാണ് ഇസ്ലാമോഫോബിയ. പല രാഷ്ട്രീയ പാർട്ടികളും സംഘടനകളും പരസ്പരം ഇസ്ലാമോഫോബിയ ആരോപിക്കാറുമുണ്ട്. എന്താണ് ഇസ്ലാമോഫോബിയ? എങ്ങനെയാണത് പ്രവർത്തിക്കുന്നത്? മുസ്ലിം മതത്തിൽപ്പെട്ടവരെ അവരുടെ മതം കാരണം വേർതിരിവ് കാണിക്കുകയോ അവർക്ക് വേണ്ട അവകാശങ്ങൾ നൽകാതെ ഇരിക്കുകയോ ചെയ്യുന്നതിനെ ഇസ്ലാമോഫോബിയ എന്ന് പറയും. ഇതിനു പുറമെ അവരെ അക്രമകാരികളായും വിശ്വസിക്കാൻ കഴിയാത്തവരായും സ്ത്രീ വിരുദ്ധരായും ചിത്രീകരിക്കുന്നതും ഇതിൽ ഉൾപ്പെടുന്നു. മുസ്ലിം ആയതുകൊണ്ട് അവരെ വെറുക്കുക, അവർക്കെതിരെ വിദ്വേഷ പ്രചാരണം നടത്തുക, മതത്തിന്റെ പേരിൽ ആക്രമിക്കുക എന്നതിനെ ഇസ്ലാമോഫോബിയ എന്ന് പറയാം. മുഴുവനായി പറഞ്ഞാൽ ഇസ്ലാമിനോടും മുസ്ലിങ്ങളോടും മുൻവിധിയോടെയും വിവേചനപരമായും സമീപിക്കുന്നതിനെ പറയുന്നതിനെയാണ് ഇസ്ലാമോഫോബിയ എന്ന് പറയുക. മുസ്ലിം ആയതുകൊണ്ട് വീട് വാടകയ്ക്ക് കൊടുക്കാതെ ഇരിക്കുക, ജോലിസ്ഥലത്ത് വിവേചനം കാണിക്കുക എന്നിവയും ഇതിന്റെ ഉദാഹരണങ്ങളാണ്. മുസ്ലിം മതത്തിൽപ്പെട്ട ചില ആളുകൾ തീവ്രവാദ പ്രവർത്തനം നടത്തുന്നതുകൊണ്ട് ബാക്കി വരുന്ന മുസ്ലിങ്ങളെയെല്ലാം തീവ്രവാദികളാണെന്ന് ചാപ്പ കുത്തുന്നതും ഇസ്ലാമോഫോബിയയിൽപ്പെടും. വിവിധ കോണുകളിൽ നിന്നും ഇസ്ലാമോഫോബിയക്കെതിരെ പ്രതികരണങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന കാലം കൂടിയാണിത്. ഐക്യരാഷ്ട്രസഭയുടെ ആഹ്വാനപ്രകാരം മാർച്ച് പതിനഞ്ചിനാണ് അന്താരാഷ്ട്ര ഇസ്ലാമോഫോബിയ വിരുദ്ധ ദിനമായി ആചരിക്കുന്നത്. മുസ്ലിങ്ങൾക്കെതിരെ വംശീയമായ അരികുവൽക്കരണവും ആക്രമണങ്ങളും അന്താരാഷ്ട്ര തലത്തിൽ വർദ്ധിക്കുന്ന സാഹചര്യത്തിലായിരുന്നു യു എന്നിന്റെ ഇടപെടൽ. ന്യൂസിലാൻഡിലെ ഒരു പള്ളിയിൽ അൻപത്തൊന്ന് ആളുകൾ കൊല്ലപ്പെട്ട ആക്രമണവുമായി ബന്ധപ്പെട്ടാണ് ഐക്യരാഷ്ട്രസഭയിൽ ആദ്യമായി ഇസ്ലാമോഫോബിയ വിരുദ്ധ ദിനം ആചരിക്കണമെന്ന ആശയത്തിലേക്ക് എത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് പതിനഞ്ചിന് ഐക്യരാഷ്ട്രസഭ ജനറൽ അസംബ്ലി ഈ പ്രമേയം പാസാക്കുന്നു. അപരനോടുള്ള ഭയമാണ് ഇസ്ലാമോഫോബിയയുടെ അടിസ്ഥാനമെന്നും അതുകൊണ്ട് രാജ്യങ്ങൾ തന്നെ വിശ്വാസങ്ങൾ തമ്മിലുള്ള ഐക്യത്തിനു വേണ്ടി മുന്നോട്ട് വരികയും നടപടികൾ എടുക്കണമെന്നും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ യു എൻ ജനറൽ അസംബ്ലി പ്രസിഡന്റായിരുന്ന കസാബ കൊറോസി വ്യക്തമാക്കിയിരുന്നു. ഇസ്ലാമോഫോബിയ ഒരിക്കലും ഒറ്റപ്പെട്ട സംഭവമല്ല. ഇസ്ലാം മതത്തിനെതിരെ വൻതോതിൽ പണമിറക്കി നെറ്റ്വർക്കിലൂടെ വിദ്വേഷം പ്രചരിപ്പിക്കുന്നുണ്ടത്രേ. അതുപോലെ Islamophobia does not include rational criticism of Islam. അതായത് ആ മതത്തിലുള്ള തെറ്റുകളെ ചൂണ്ടിക്കാണിക്കുന്നത് ഒരിക്കലും ഇസ്ലാമോഫോബിയ അല്ല.